ഇതാരുടെ അപ്പാ ഈ പ്രവീണുമാർ? ഈ പ്രവീണുമാരെ കൊണ്ട് ഞാൻ തോറ്റു. ഇതേതവനിടെ ഈ സോറിയും പറഞ്ഞ് കരയുന്നത്? എന്തു പറ്റിയടേ നിനക്ക്? ഇച്ച് വയ്യ. ഹായ്, how are you എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ജിതിൻ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ജിതിൻ, നിന്റെ അപ്പൂപ്പൻ നിന്നെ ഇവിടെ അന്വേഷിക്കണുണ്ട്. ഫ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് കയറി ഇരിപ്പുണ്ട്. ലൈക്ക് നാൽപ്പത്തഞ്ചെന്ന് പറയണുണ്ട്. പിന്നെ വേറെന്തുണ്ട്? അവൻ തന്നെ ഞാൻ മലയൻകീഴ്. ഓ, നീയായിരുന്ന അത്. അവനെ നീവനും എല്ലാം ഒരാൾ തന്നെ. എന്തുവാടേ നിനക്കൊക്കെ ഇങ്ങനെ? എനിക്ക് വയ്യ എൻ്റെ അമ്മച്ചിയേ. പിന്നെ വേറെന്തുണ്ട്? അടുത്ത പ്രവീൺ വന്നു. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഹായ് ചേച്ചി എന്ന് പറയണുണ്ട് പ്രവീൺ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സിംഗിൾ ആണേൽ നോക്കാനേ അത് വേണ്ട, അവളുടെ സഹോദരൻ എന്ന ചേട്ടൻ ഞാൻ ഉണ്ട്, സഹോദരിയായി കാണണം. ശങ്കർ എന്തുവാണ്? പിന്നെ ജിതിൻ ചിരിക്കണുണ്ട്, ആലോചിക്കണുണ്ട്. ലൈക്ക് മുപ്പത്താറ് എൻ്റെ വക, രണ്ട് ലൈക്ക് എന്ന് പറഞ്ഞ് ചിരിക്കണുണ്ട് ബാല. എൻ്റെ പൊന്നു ബാല, രണ്ട് ലൈക്ക് വേണ്ട, ഒന്നും മതി. രണ്ട് ലൈക്കിൻ്റെ ആവശ്യമേ ഇല്ല, ഒന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഹായ്, സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞുണ്ട്. ഓക്കെ പ്രവീൺ പ്രസ് പ്രദീപ് അർജുൻ ഓക്കെ. വീണ്ടും സോറി പറഞ്ഞ് കരയണോ? നീ അവിടെ നിന്ന് കരഞ്ഞോടെ, എനിക്ക് വയ്യ നിന്റെ പുറകെ നടക്കാൻ. കഴിച്ചോ എന്ന് ചോദിക്കണുണ്ട് ജിതിൻ. ജിതിൻ, ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ എന്നാ ഉണ്ട് ജിതിൻ വിശേഷങ്ങൾ? ജിതിൻ ഫുഡ് കഴിച്ചോ? തലച്ചുറ്റൊക്കെ എങ്ങനെയുണ്ട്? പനിയൊക്കെ കുറഞ്ഞോ? ജിതിൻ ആ നമ്പർ ഒന്ന് കൊടുത്തേ നമ്മുടെ ദേണ്ട ഒരു കൊച്ചിന്. ഇനി ഇങ്ങോട്ട് വരില്ല ഞാൻ, നേരത്തെ അല്ലേ എന്നോട് വേറെ അക്കൗണ്ടാണ് എന്ന്. ആ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇത് വേറെ അക്കൗണ്ടാണെന്ന്. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് നീ എന്നും ലൈവിൽ വരാത്തെന്തേ? എന്നും ലൈവിൽ വരുന്നവരല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. വേറെ വേറെ മോഡറേറ്റർ ആരും വന്നില്ലേ? ഇല്ല. ഒരാൾ മെമ്പർഷിപ്പ് എടുത്ത് ശ്രീകാന്ത്. ശ്രീകാന്ത് പക്ഷെ പോയി, കാണാനില്ല ശ്രീകാന്തിനെ. അച്ചു എന്ന് വിളിക്കണുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കണ്ണൻ കിരൺ ഹലോ പറയണുണ്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. കുമാർ ഹായ് പറയണുണ്ട്. പിന്നെ അവൻ ദേ നിന്ന് കരയുന്നു. നാളെ വന്ന് ചോദിക്കുമ്പോഴും അറിയില്ല എന്ന് പറയണേ. തീർച്ചയായിട്ടും പറയാം. ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും പറയാം. മലയൻകീഴ് പ്രവീൺ ചിറയൻകീഴിലാണ് പോയി, ചിറയൻകീഴിലേക്ക് പോയി എന്ന് പറഞ്ഞ് ബാലജിരിക്കണ. എനിക്ക് വയ്യ. കഴിച്ചിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ ജിതിൻ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഹേ പറഞ്ഞിട്ടുണ്ട്. How are you and fun. ആർക്കാ നമ്പർ വേണ്ടത്? അയ്യോ, അവനെ കാണാനില്ലടാ ജിതിനെ. എവിടെയാ സ്ഥലം?
അർജുൻ, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. ചേട്ടൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ? ഈ ഒരു തെറ്റുമില്ല ശങ്കർ, ഒരു തെറ്റുമില്ല. പിന്നെ വേറെന്തുണ്ട്? Are you from Kerala Achu? Yes yes no answer എന്ന് പറഞ്ഞിട്ടുണ്ട് അഹിൽ. എന്തുവാടേ നീ ചോദിച്ചത്? ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. ഇത്രയും പച്ച Malayalam പറയുന്നത് കേട്ടിട്ടും you are from Kerala എന്ന് ചോദിക്കുന്നവനൊക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്താണ്? ഹാ, ഓക്കെ പറയണുണ്ട്. ഓർക്കാനൊന്നുമില്ല ചേച്ചി. ആ, നീ ഓർക്കണ്ട. എപ്പോൾ ഉറങ്ങാൻ പോകും? എപ്പോഴാ ഉറങ്ങാൻ പോകുന്നത്? അങ്ങനെയൊന്നുമില്ലടാ, എനിക്ക് ഉറക്കം വരുമ്പോൾ ഞാൻ ഉറങ്ങും. ടി വി എം എവിടെയാണ്? T V M Balaramapuram. പിന്നെ അപ്പൂപ്പന് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ അപ്പൂപ്പൻ്റെ അടുത്ത്. അപ്പൂപ്പ, ജിതിന് അപ്പൂപ്പൻ അന്വേഷിക്കണുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കണുണ്ട്. ഞാൻ എന്നാ പറയണ്ട? നിന്നോട് നേരിട്ട് ഒന്ന് ചോദിക്കാനാ പറയുന്നത് അപ്പൂപ്പൻ. ജിതിൻ നേരിട്ട് ചോദിക്കാൻ.